ജുറാസിക് വേൾഡിലെ പ്രധാന വേഷങ്ങളിൽ മമ്മൂട്ടിയും തിലകനും ശോഭനയും എല്ലാം എത്തുന്ന ഒരു വീഡിയോ ആണ് സൈബറിടത്ത് കൗതുകകരമാവുന്നത്. ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിയിലെ ഏഴാമത്തെ ചിത്രവും ജുറാസിക് വേൾഡ് ഫിലിം സീരീസിലെ നാലാമത്തെ ചിത്രവുമായ ജുറാസിക് വേൾഡ് റീബർത്ത് അടുത്തിടെ തിയേറ്ററുകളിലെത്തിയിരുന്നു. വിവിധതരം അഭിപ്രായം ലഭിച്ചതെങ്കിലും ചിത്രം ബോക്സ് ഓഫീസ് കളക്ഷനിൽ നേട്ടമുണ്ടായിരുന്നു. കേരളത്തിലും ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിക്ക് ധാരാളം ആരാധകരുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രം ജുറാസിക് വേൾഡ് 100 കോടിയിലധികം രൂപ നേടിയതെന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴിതാ ഡിനോസറുകൾക്ക് പ്രത്യേക ഫാൻ ബേസ് ഉള്ള മലയാളികളിലേക്ക് ജുറാസിക് പാർക്കിന്റെ mollywood വെർഷൻ എത്തുകയാണ്. പ്രധാന വേഷങ്ങളിൽ മമ്മൂട്ടിയും തിലകനും ശോഭനയുമെല്ലാം എത്തുന്ന ഒരു AI വീഡിയോയാണ് സൈബറിടത്ത് കൗതുകകരമാവുന്നത്. സാം നീലിന്റെ കഥാപാത്രമായുള്ള മമ്മൂട്ടിയുടെ ലുക്ക് തകർത്ത് എന്നാണ് ആരാധകർ കമന്റ് ബോക്സിൽ കുറിക്കുന്നത്. മനോജ് കെ ജയൻ, ഗണപതി, ഇന്ദ്രൻ, സനൂഷ സന്തോഷ് എന്നിവരും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനോജ് കെ ജയനും ഗണപതിയുമടക്കം നിരവധി നെറ്റിസൺമാർ പോസ്റ്റിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. മനോജേട്ടൻ തീയെന്നാണ് ഒരാൾ കുറിച്ചത്. അതേസമയം ഡിനോസറിന് പകരം അതിശയനെ കൊണ്ടുവരണമെന്നും ഒരാൾ കമന്റ് ബോക്സിൽ കുറിച്ചിട്ടുണ്ട്. സിനിമാ താരങ്ങളെ ഉൾപ്പെടുത്തി രസകരമായ AI വീഡിയോകൾ സൃഷ്ടിക്കാറുള്ള ആറടി മൂർഖൻ എന്ന അക്കൗണ്ടാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്.